നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ഭയപ്പെടുന്നത് ആരൊക്കെയാണ്? സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥികൾ ജയിക്കുമോ അല്ലെങ്കിൽ അദ്ദേഹം തങ്ങളെ തോൽപ്പിക്കുമോ എന്നുള്ള ഭയമൊക്കെ കാണാം. അതിപ്പോൾ സ്വാഭാവികമാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ അവിടെ ത്രികോണ മത്സരം, അതും ടൈറ്റ് മത്സരമൊക്കെ വരുമ്പോൾ ജയ ജയിക്കുമോ അല്ലെങ്കിൽ തോൽക്കുമോ എന്നുള്ള ആശങ്കയും ഭയവും ഒക്കെ കണ്ടേക്കാം. പക്ഷേ ഇതിന് പുറത്തായിട്ട് സുരേഷ് ഗോപി ജയിച്ചു പോകുമോ എന്ന് ആശങ്കപ്പെട്ട് ഭയന്ന് അത് ഓർത്ത് ഉറക്കമൊഴിച്ച് സ്ഥിരമായിട്ട് സുരേഷ് ഗോപി വിഷയം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ മീഡിയ ഫൺ എന്നറിയപ്പെടുന്ന ഒരു മുഖ്യധാരാ മാധ്യമമാണ്. അവർക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള വാർത്താ സംസ്കാരമാണുള്ളത്. അവരുടെ ചില സംഗതികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരെന്തിനാണ് സുരേഷ് ഗോപിയെ ഇത്രയേറെ ഭയപ്പെടുന്നത് എന്ന് തോന്നും. അതിൻ്റെ ഒരു ആകത്തുകയായിട്ട് അവർ പലതവണയായിട്ട് സുരേഷ് ഗോപി വിഷയം ചർച്ച ചെയ്തതിൻ്റെ ആകത്തുകയായിട്ടുള്ള ഒരു ചിത്രം ഞാൻ നിങ്ങളെ കാണിക്കാം. നോക്കൂ, ഈ മൂന്ന് അടുപ്പുകല്ലുകൾ വെച്ചിരിക്കുന്ന കണക്ക് ആണ് ഇവരിയ്ക്കുന്നത്. അത് അടുപ്പുകല്ലുകൾ എന്ന് പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ മൂന്ന് ക്ലോസറ്റുകൾ എന്നും പറയാറുണ്ട്. എന്തായാലും അവിടെ മൂന്ന് പേര് കൂടി ഇരുന്നിട്ട് ഈ ജഡ്ജിമാരൊക്കെ വിധി എഴുതുന്ന കണക്ക് അവരങ്ങ് വിധി എഴുതുകയാണ്. ലോകം കേൾക്കുന്ന ആളുകൾ അതൊക്കെ അംഗീകരിക്കണമെന്നാണ് അവരുടെ ഭാവം. എന്താ ചെയ്യുക? ആ കൂട്ടർ, ആ മൂന്ന് കൂട്ടർ ഓരോ ദിവസം പല വേറെ വേറെ മൂന്ന് കൂട്ടരായിരിക്കും. പക്ഷേ ഈ അടുപ്പുകളിൽ കയറിയിരുന്ന് ഈ ചർച്ച ചെയ്യുന്ന ഈ ചർച്ചാ തൊഴിലാളികൾ എത്ര തവണയാണ് സുരേഷ് ഗോപിയുടെ വിഷയം മാത്രം എടുത്തിട്ട് ചർച്ച ചെയ്തത് എന്ന് നോക്കുക. ഓരോന്നായിട്ട് ഞാൻ പറയാം. ബി ജെ പിയുടെ പരിപ്പ് തൃശ്ശൂരിൽ വേവില്ല എന്ന ഒരു ചർച്ചയിൽ സുരേഷ് ഗോപിയാണ് അവർ ചിത്രമായിട്ട് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വോട്ടില്ലാത്തവരെ ആട്ടുന്ന സുരേഷ് ഗോപി എന്നതിലും സുരേഷ് ഗോപിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ കുത്തുന്ന സഭ എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അടുത്തതായിട്ട് സുരേഷ് ഗോപി പണിയെടുത്ത് പദം വരാനുണ്ടെന്ന് കൊടുത്തിരിക്കുന്നു. അടുത്തത് ബ്രിജ് ഭൂഷണും മുകളിലാണ് സുരേഷ് ഗോപി. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു മാധ്യമ പ്രവർത്തക ഒരു വ്യാജ പരാതി കൊടുത്തിരുന്നല്ലോ സുരേഷ് ഗോപിക്കെതിരെ. നമ്മൾ ഉറ കണ്ടത് ആ ചിത്രം, ആ ദൃശ്യങ്ങൾ കണ്ടതിനാൽ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും അത് വ്യാജ പരാതിയാണെന്ന്. കാര്യം നമ്മൾ അത്രയും ആളുകൾ നിൽക്കുന്നു, അത് മാത്രമല്ല ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി, അതും അതിസുന്ദരികളായിട്ടുള്ള നടിമാരുടെ കൂടെയും മറ്റും ഒക്കെ ഇടപഴകാനും അവരുടെ സ്നേഹം അനുഭവിക്കാനും, അതായത് പിതൃതുല്യ സ്നേഹമോ അല്ലെങ്കിൽ സഹോദര തുല്യ സ്നേഹമോ ഒക്കെ ഒക്കെ അനുഭവിക്കാൻ ഭാഗ്യമുള്ള ആ സുരേഷ് ഗോപിക്ക് ഇതുപോലെ ഒരു മാധ്യമ പ്രവർത്തിയോട് മോശമായിട്ട് പെരുമാറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ല അന്തംകമ്മികളോട് പോയി പറയാൻ പറയണം ഹേ എന്നേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ആ ഒരു വിഷയം വെച്ചിട്ടാണ് ബ്രിജ് ഭൂഷണം മുകളിലാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ് അടുപ്പ് കല്ലും കൂട്ടി അവർ ചർച്ച നടത്തിയിരിക്കുന്നത്. അടുത്ത സുരേഷ് ഗോപിയുടെ വാഷ് വാത്സല്യമല്ല വഷളത്തരമാണെന്ന്. സുരേഷ് ഗോപിയേക്കാൾ അടുപ്പത്തിൽ സംസാരി അടുപ്പത്തിൽ നിൽക്കുന്ന ഒരാളുടെ ദൃശ്യം ഈ അടുത്തിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ആ ആ ആളെ പറ്റി നിങ്ങൾ ഇതുപോലൊന്നും പറയത്തില്ല. യൂസഫ് അലിയാണ് ആള്. യൂസഫ് അലി യൂസഫ് അലിയുടെ സ്റ്റാഫിനോട് ചോദിക്കുന്നു, എത്ര വർഷമായി ഇവിടെ നിൽക്കുന്നത്, പതിനേഴ് വർഷമായി എന്ന് പറയുമ്പോൾ ഓ പതിനേഴ് വർഷമോ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് ഈ ഈ സ്ത്രീയുടെ, അത് എനിക്ക് തോന്നുന്നു വടക്ക് കിഴക്കൻ സംസ്ഥാനത്തുള്ള ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു, നാഗാലാൻഡോ അല്ലെങ്കിൽ സിക്കിമിലോ ഉള്ളവരായിരിക്കാം. അവരെ ഇങ്ങനെ അവരുടെ തോളിൽ ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. നിങ്ങളുടെ കണ്ണിൽ അത് വഷളത്തരമാണോ? ഒരിക്കലും വഷളത്തരം നമ്മളാരും പറയാൻ പോകുന്നില്ല അത് വഷളത്തരമാണെന്ന്. പക്ഷെ അത്രയും പോലും സുരേഷ് ഗോപി ചെയ്തിട്ടില്ല. പക്ഷേ യൂസഫ് അലിയെ പോലെ ഒരാളുടെ മുഖവും വെച്ചിട്ട് ഈ ക്യാപ്ഷൻ വിട്ടിട്ട് നിങ്ങൾ ചർച്ച ചെയ്യൂ? ഇല്ല. അവിടെയാണ് വ്യത്യാസം. അടുത്തത്, ആര് പണിതാലും സുരേഷ് ഗോപി തൃശ്ശൂർ തന്നെ മത്സരിക്കും, സുരേഷ് ഗോപി തൃശ്ശൂരിൽ പാടുപെടും. കല്യാണം മാറ്റിച്ചത് പിണറായി ആയിരുന്നെങ്കിലോ ആരുടെ കല്യാണമാണ് മാറ്റിവെച്ചത്? നിങ്ങളുടെ അമ്മൂമ്മയുടെയോ? ആ മൂന്ന് പേര് അടുപ്പ് കൂട്ടിയിരിക്കുന്ന അവരുടെ അമ്മൂമ്മയുടെ കല്യാണമാണോ അവിടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കാരണം മാറ്റിവെക്കാൻ പറ്റിയത്? അല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്? അടുത്തത്, വർഷത്തിലെ മറയ്ക്കാൻ അശ്ലീലത്തെ കൂട്ടുപിടിക്കുന്ന സുരേഷ് ഗോപി ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഒരു പിടിത്തവും കിട്ടുന്നില്ല. ഞാൻ കാണിച്ചതിൽ തന്നെ പത്തോളം ചർച്ചയാണ് നടത്തിയിരിക്കുന്നത് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വെച്ചിട്ട്. അപ്പോൾ സുരേഷ് ഗോപി തോക്കണം എന്നത് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും മാത്രം ലക്ഷ്യവും ആഗ്രഹവും അല്ല. ഇതേപോലെ ചില രാജ്യവിരുദ്ധ തീവ്രവാദികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, താലിബാൻ വിസ്മയമാണെന്ന് പറയുന്ന ഒരു കൂട്ടർ, ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ഫണ്ട് വാങ്ങി ഇങ്ങനെ വഷളത്തരം മാധ്യമ പ്രവർത്തനമാണെന്ന തരത്തിൽ അടുപ്പുകല്ല് കൂട്ടി മൂന്ന് ക്ലോസറ്റിന്റെ പുറത്തിരുന്നുകൊണ്ട് ചർച്ച ചെയ്യുന്ന ഈ മീഡിയ ഫണ്ടിന്റെ ആൾക്കാരാണ്. ആൾക്കാരെ പോലെയുള്ളവർക്കും സുരേഷ് ഗോപി തോൽക്കണം എന്ന് തന്നെ ആഗ്രഹമാണ്. എന്തൊരു പേടിയാണ് മക്കളെ നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ചൊക്കെ അടഞ്ഞിതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഇപ്പോഴത്തെ മലയാളികൾ കൊണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ അസുഖം എന്താണെന്നും ശരിക്കും മനസ്സിലാവുന്നുണ്ട്. Web desk Karma News.